ഹായ്, അപ്പം നമ്മൾ പ്രസവരക്ഷ എടുക്കാനായിട്ട് പോകണ്ട കേട്ടോ. ഞാൻ ഡെലിവറി കഴിഞ്ഞ ഒരാഴ്ച തുടങ്ങിയതാണ്. അപ്പം ഞാൻ പോവാണ്. എവിടെയാണ് എന്തൊക്കെയാണെന്ന് വഴി കാണിച്ചു തരാം. പ്രസവശേഷം നമ്മുടെ മനസ്സിനും ശരീരത്തിനും റിഫ്രഷ്മെൻറ്റിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പ്രസവരക്ഷ എടുക്കുന്നത്. മിനിമം 5 ഡേയ്സെങ്കിലും കഴിയണം കേട്ടോ പ്രസവരക്ഷ എടുക്കാനായിട്ട്. അതിപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും. എൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നു. ഞാൻ 7 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. മോളുടെ പൊക്കിൾക്കൊടിയും കൂടെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രസവരക്ഷ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ പ്രസവരക്ഷ എടുത്തത് എവിടെയാണെന്ന് വെച്ചാൽ എരൂര് മാത്തൂര് കണിയാമ്പുറം റൂട്ടിലുള്ള രാമാനന്ദ ആയുർവേദ ക്ലിനിക്കിലായിരുന്നു കേട്ടോ. അവിടുത്തെ ഡോക്ടർ പാർവതിയുടെ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള പാക്കേജസ് അവൈലബിൾ ആണ്. 7 days, 14 days, 21 days, 28 days, അങ്ങനെ പല പാക്കേജസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള അനുസരണം സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ സജഷൻ തേടാവുന്നതാണ്. ഡോക്ടർ പാർവതി നല്ല രീതിയിൽ നമുക്കത് സജസ്റ്റ് ചെയ്ത് ഏത് ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊക്കെ നന്നായി പറഞ്ഞു തരും കേട്ടോ. അപ്പം ഞാനിവിടെ 28 ഡേയ്സിൻ്റെ പാക്കേജാണ് എടുത്തത്. കാരണം എനിക്ക് ഓൾറെഡി ബാക്ക് പെയിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. നട്ടലിന് ഗ്യാപ്പും ചെറിയ തേയ്മാനമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ നേരത്തെ തുടങ്ങി മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ പാർവതി തന്നെയാണ് ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നിർത്തി വെച്ചേക്കുന്നത് കൊണ്ടും പിന്നീട് അതിൻ്റെ ഭവിഷ്യത്തുകൾ വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടറുടെ സജഷൻ പ്രകാരമാണ് ഞാൻ 28 ദിവസത്തെ പാക്കേജസ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് എൻ്റെ ബാക്ക് പെയിനും എൻ്റെ ആരോഗ്യമൊക്കെയാണ് പ്രധാനമായിട്ട് നോക്കേണ്ടിയിരുന്നത് വെച്ചാൽ, കാരണം അത് മാറിയാലല്ലേ ഞാൻ ഓക്കെ ആവുള്ളൂ. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാം. ഇനി ഹോം സർവീസ് ആണ് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ ഇവർ വീട്ടിൽ വന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ല എക്സ്പേർട്ടായുള്ള തെറാപ്പിസ്റ്റും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അവരെ ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു മണിക്കൂറത്തെ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ശേഷം കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. നല്ല രീതിയിൽ ശ്രദ്ധാപൂർവ്വമാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് കുഞ്ഞിനെ കുളിപ്പിക്കണമൊക്കെ നോക്കിയെന്ന് കാണാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തിയില്ല കേട്ടോ. ഇതാണ് ഡോക്ടർ പാർവതി. ഡോക്ടർ എന്നുള്ള യാതൊരുവിധ തലക്കനവും ഇല്ലാണ്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള നേച്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡോക്ടറോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ യാതൊരുവിധ മടിയും തോന്നില്ല. അത്രയ്ക്ക് നല്ലൊരു സർവീസും കാര്യങ്ങളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 100% ഞാനിത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. കാരണം ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ജസ്റ്റ് ഇതായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ okay, bye bye, see you.